ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് are you വെച്ചിട്ടുള്ള കുറച്ച് questions ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നമ്മൾ ഒരു കോൺവെർസേഷനോ നമ്മളൊരു എന്തെങ്കിലും ഒരു അറബിക്കിൽ സംസാരിക്കേണ്ടി വരുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ആവശ്യം വരുന്ന questions നോക്കി നോക്കിയാലോ? നമുക്കതിൻ്റെ അറബിക്കും വിത്ത് ഇംഗ്ലീഷ് മീനിങ് നമുക്ക് തന്നിട്ടുണ്ട്, നോക്കി നോക്കാം. First question, are you sure എന്ന് നമ്മൾ അറബിക്കിൽ എങ്ങനെ ചോദിക്കും? ഹൽ അന്ത മുത്തഅക്കിദു. ഹൽ അന്ത മുത്തഅക്കിദു, are you sure? Next, are you serious? ഹൽ അന്ത ജാദുൻ. ജാദുൻ പറഞ്ഞാൽ സീരിയസ്. അപ്പോൾ are you എന്നുള്ളതിന് ഹൽ അന്ത എന്നും വരും. ഹൽ അന്ത ജാദുൻ. Next, are you ready? നീ റെഡിയാണോ? അതിന് നമ്മൾ ചോദിക്കും ഹൽ അന്ത മുസ്തഇദു. മുസ്തഇദു പറഞ്ഞാൽ റെഡി. ഇനി നെക്സ്റ്റ് ജമീലുൻ. ജമീലുൻ പറഞ്ഞ അർത്ഥം ബ്യൂട്ടിഫുൾ എന്നാണ്. അപ്പോൾ are you beautiful? Beautiful ആണോ? അതിന് ഹൽ അന്ത ജമീലുൻ എന്ന് ചോദിക്കും. ഇനി ചോദിക്കും are you ugly? ഹൽ അന്ത കബിയോൻ. കബിയോൻ പറഞ്ഞാൽ അഗ്ലി. നെക്സ്റ്റ് ചോദിക്കും ഹൽ ഉണ്ടോ, ആണോ, അന്ത നീ, നീ ആണോ,
മുത്തഅബു, are you tired?
നല്ലതാണോ,
Are you sick? നിനക്കെന്താ രോഗമുണ്ടോ എന്ന് ചോദിക്കൂലേ, അതിന് ഹൽ അന്ത മരീലുൻ?
നീ ടയേർഡ് ആണോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? ഹൽ അന്ത മുത്തഅബു. മുത്തഅബു പറഞ്ഞാൽ ടയേർഡ്. ഓക്കെ, നെക്സ്റ്റ് അടുത്തത് സിക്ക്. നിനക്കെന്താ രോഗമുണ്ടോ, എന്താ വെയ്യേ എന്ന് ചോദിക്കണേന്ന് നമ്മൾ ചോദിക്കും ഹൽ അന്ത മരീലുൻ. Are you sick? Next, are you tall? നീ നീളുണ്ടോ, നല്ല നീളുണ്ടോ? അതിന് നമ്മൾ ചോദിക്കും ഹൽ അന്ത തൊവീലുൻ. അടുത്തത് are you short? നീ ചെറുതാണോ? അതിനെ നമ്മൾ ചോദിക്കും ഹൽ അന്ത കസീറുൻ. നീ ചോദിക്കും are you big? എന്താ വലുതാണോ? Are you big? ഹൽ അന്ത കബീറുൻ. ഇനി നമ്മൾ ചോദിക്കും are you young? ഹൽ അന്ത സഈറുൻ. Are you young? അടുത്തത് ഹൽ അന്ത മുത്തസവ്വിജു. Are you married? നീ മാരീഡ് ആണോ എന്ന് നമ്മൾ ചോദിക്കും ഹൽ അന്ത മുത്തസവ്വിജു. ഇനി നമ്മൾ ചോദിക്കും are you single? നീ സിംഗിൾ ആണോ? ഹൽ അന്ത ആസിബുൻ. സിംഗിൾ, ആസിബ് പറഞ്ഞാൽ single. Okay, next, are you divorced? നീ ഡൈവേഴ്സ്ഡ് ആണോ? അത് നമ്മളെങ്ങനെ ചോദിക്കും? ഹൽ അന്ത മുത്തലക്കത്തുൻ. മുത്തലക്കത്തുൻ പറഞ്ഞാൽ ഡൈവേഴ്സ്ഡ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഒരു കോൺവെർസേഷനിലോ അല്ലെങ്കിൽ ഒരു അറബിക്കിൽ സംസാരിക്കേണ്ടി വരുന്ന കേസിൽ നമുക്ക് വേണ്ടപ്പെട്ട, അത്യാവശ്യം വേണ്ടപ്പെട്ട questions ആണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.